വളാഞ്ചേരി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ധനസമാഹരണത്തിന്റെ ഭാഗമായി നാട്ടുകാർ സംഘടിപ്പിച്ച ചായക്കുറി ശ്രദ്ധേയമായി. വിവരമറിഞ്ഞ് ഒട്ടനവധി ജനങ്ങളാണ് മുക്കിലപീടിക അയ്യൂബിന്റെ ചായക്കടയിലെത്തി പരിപാടിയുടെ ഭാഗമായത്. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയും പരിപാടിയിൽ സംബന്ധിച്ചു.
വളാഞ്ചേരി മുക്കിലപ്പീടിക പാലിയേറ്റീവ് കെയർ നാട്ടുകൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ചായക്കുറി സംഘടിപ്പിച്ചു. വളാഞ്ചേരി പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ സാമ്പത്തിക സമാഹരണത്തിനായാണ് വേറിട്ട ആശയമുയർത്തി നാട്ടുകാർ ഒന്നിച്ചത്.
ഇവിടെ ആ, വളാഞ്ചേരിയിലെ ആ, പാലിയേറ്റീവ് ആ, പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മുക്കിലപ്പീടികയിൽ നാട്ടുകൂട്ടം എന്ന പേരിൽ ഒരു ചായക്കുറി നടത്തുകയാണ്. അപ്പോൾ ചായപ്പീടികയിൽ ആ, രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ലെങ്കിൽ അതിൻ്റെ ആ, സമയങ്ങളിൽ വരെ ആ, ആളുകളെ ഇവിടെ വരികയും പാലിയേറ്റീവിനുള്ള സഹായം നൽകുകയും അവർക്ക് ചെറിയൊരു ചായയും ആ, പിന്നെ പലഹാരങ്ങളുമൊക്കെ നൽകി സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനം, ഒരു നൂതനമായ ആ പ്രവർത്തനം, നാട്ടുകാർക്കിടയിൽ അതിൻ്റെ ഒരു സന്ദേശമെത്തിക്കുക ആ, എന്നതാണ് ഇതിൻ്റെ വലിയൊരു പ്രധാനപ്പെട്ട കാര്യം.
ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മുതൽ രാത്രി എട്ട് വരെ നടത്തിയ ചായക്കുറിയിൽ ക്ഷണക്കത്ത് ലഭിച്ച വാർഡിലെ പകുതിയിലധികം വീടുകളിൽ നിന്നും സഹായവുമായി ജനങ്ങൾ ഇവർക്കൊപ്പം ചേർന്നു. ഒപ്പം വിവരമറിഞ്ഞ് ഒട്ടനവധി ജനങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി മുക്കിലപ്പീടിക അയൂബിന്റെ ചായക്കടയിലെത്തിയത്. പാലിയേറ്റീവ് രോഗികൾക്ക് സാന്ത്വനമേകാൻ അയൽക്കൂട്ടങ്ങളെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം നിറവേറ്റിയ അതിയായ സന്തോഷത്തിലാണ് സംഘാടകർ.
സത്യത്തിൽ പിന്നെ പാലിയേറ്റീവ് കെയറിന് വലിയ സംഖ്യ എല്ലാ വർഷവും ചിലവാകും. നമ്മൾ എല്ലാ കൊല്ലവും ജനുവരി പതിനഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടും നോമ്പിനുമാണ് ഇത്രയും സാമ്പത്തിക വിഭവ സമാഹരണം നടത്താറുള്ളത്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നടക്കുന്നതിന് ആൾ വേണം, വീടുകൾ മുഴുവൻ കയറണം, കിട്ടുന്ന സാമ്പത്തികം തുച്ഛമായിരിക്കും. അതുകൊണ്ട് ഞങ്ങളൊന്ന് കുറച്ച് പിറകിലേക്ക് പോകാമെന്ന് കരുതിയാണ് മുക്കിലപ്പീടികയിലെ ഒരു പറ്റം ചെറുപ്പക്കാരിരുന്ന് ആലോചിക്കുക. ആ പിറകിലേക്ക് പോയിക്കൊണ്ട് പഴയ നന്മകളും പഴയ കൂട്ടായ്മകളും തിരിച്ചു പിടിക്കുക എന്നുള്ളത് കൂടി അതിൻ്റെ ലക്ഷ്യം. ഒരു ചായക്കുറി നടത്തി കുറച്ച് കാശ് സമ്പാദിക്കുന്നതിന് പകരം ഒരു ഒന്ന് പരസ്പരം എല്ലാവരും ഓട്ടപ്പാച്ചിലിനിടയിൽ എല്ലാവർക്കും തിരക്കാണ്, ഒന്ന് പരസ്പരം മുഖം കണ്ട് ഇരിക്കാൻ, ചിരിക്കാൻ, വർത്താനം പറയാനൊക്കെ തന്നെ ഒരു സാഹചര്യം കൂടി ഒരുക്കുകയാണ്. തീർച്ചയായും ഇന്ന് മൂന്ന് മണിക്ക് നാല് മണിക്ക് ശേഷം ഇവിടെ സ്ത്രീകളടക്കമുള്ള കുടുംബസമേതമുള്ള ആളുകൾ വരും, എല്ലാവരും ചായ കുടിച്ച് പിരിയും. ലോകത്തൊക്കെ ഇന്ന് ലഹരിയും അതുപോലെ തന്നെ പുതുവർഷാഘോഷം നടത്തും, വലിയ ആഘോഷങ്ങൾ നടക്കുമ്പോൾ മുക്കിലപ്പീടികക്കാർക്ക് ഇന്ന് ഞങ്ങളുടെ ലഹരി ഇതാണ്. പ്രയാസം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാനുള്ള പാലിയേറ്റീവിന്റെ വിഭവ സമാഹരണത്തിലാണ് എന്ന് ലോകത്തോട് ഞങ്ങൾ വിളിച്ചു പറയുകയാണ്.
വളാഞ്ചേരി പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ഓരോ മാസവും ഏകദേശം മൂന്ന് ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ട്. മരുന്നിനും പരിചരണത്തിനും ജീവനക്കാരുടെ വേതനത്തിനും ഉൾപ്പെടെ വലിയൊരു തുക വരും. പാലിയേറ്റീവ് കെയർ ദിനത്തിലും റംസാൻ കാലത്തുമാണ് ജനങ്ങളുടെ സഹായം പ്രധാനമായും ലഭിക്കുന്നത്. ഈ കാലയളവിൽ പാലിയേറ്റീവ് സന്നദ്ധ പ്രവർത്തകർ ബക്കറ്റുമായി വീടുകളിലെത്തി പിരിവ് നടത്തുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ ചായക്കുറി എന്ന ആശയം വിജയകരമാവുകയാണ്. ഇതിന് സഹകരിച്ച വളണ്ടിയർമാർക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും സംഘാടകർ നന്ദി അറിയിച്ച് രംഗത്തെത്തി.
News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.